നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ എക്സ്ക്ലൂസീവ്. തിരുവനന്തപുരം മൂക്കുന്നിമലയിലെ ക്രഷർ ഉടമയെ കഴുത്തറുത്ത് മരിച്ച നിലയിൽ കണ്ടെത്തി. മലയൻകീഴ് അണപ്പാട് പെട്രോൾ പമ്പിന് സമീപം മുല്ലപ്പള്ളി ഹൗസിൽ ദീപുവിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. നേമം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ മൂക്കുന്നിമല ദീപു ക്രഷർ എന്ന സ്ഥാപനത്തിന്റെ ഉടമയാണ് 46 വയസ്സുള്ള ദീപു. കഴിഞ്ഞ ദിവസം രാത്രി 11 മണിയോടെ അദ്ദേഹത്തിന്റെ സ്വന്തം കാറിൽ തമിഴ്നാട് കളിയിക്കാവിള ഒറ്റമരം ജംഗ്ഷനിൽ കഴുത്തറുത്ത് മരിച്ച നിലയിലാണ് ദീപുവിനെ കാണപ്പെട്ടത്. കാറിൽ നിന്നും 10 ലക്ഷം രൂപയോളം മോഷണം പോയതായും അറിയുന്നു. കഴിഞ്ഞ ദിവസം രാത്രി 8 മണിയോടെ ദീപു ചെന്നൈയിൽ JCBയുടെ സാധനങ്ങൾ വാങ്ങാൻ വീട്ടിൽ നിന്നും പോയതായാണ് അറിയുന്നത്. ദീപുവിന്റെ ഭാര്യ വിധുമോൾ പാലക്കാട് ഹയർ സെക്കൻഡറി സ്കൂളിലെ ടീച്ചറാണ്. മക്കൾ മാധവ് ദീപു, മാനസ ദീപു. സംഭവ സ്ഥലത്ത് പോലീസ് എത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. മൃതദേഹം നിലവിൽ ആശാരിപ്പള്ളം ജനറൽ ഹോസ്പിറ്റലിലാണ്.
ഉപദ്രവിക്കാൻ വന്നതിന്റെ.
പതുക്കെ പറ, സമാധാനത്തിൽ ഓർത്തോർത്ത് പറ.
കുറച്ച് മുൻപുള്ള കാര്യമല്ലേ?
അയാളെ ഭീഷണി അറിയാമോ ഏതെങ്കിലും?
എന്റെ അനിയനറിയാമോ?
ഏ?
എന്റെ അനിയനൊക്കെ അറിയാം.
അറിയാമോ?
എന്നോടൊന്നും പറയില്ല. അവനെ രഹസ്യമായിട്ട് വെച്ചോണ്ടിരിക്കും. എന്റെ മക്കളെ വെച്ചാ ഭീഷണിപ്പെടുത്തുന്നത്.
മക്കളെ വെച്ചു.
മക്കളെ ഉപദ്രവിക്കുന്നത്, തട്ടിക്കൊണ്ടുപോകുന്ന പറഞ്ഞ് ഇടക്കാലത്ത് കൊണ്ട് ഭീഷണി.
പോകുന്നതിനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നോ? എവിടേക്കാണ് പോകുന്നതെന്നൊക്കെ?
ചെന്നൈ പോകും, മധുര ചെന്ന് സേലം വഴി ചെന്നൈ പോകുന്നാണ് പറഞ്ഞത്. സാധനം വാങ്ങിക്കണം. കമ്പനിയിലേക്കുള്ള പർച്ചേസ് ഉണ്ട്, ബെയറിംഗ് ഉണ്ട്, ഹിറ്റാച്ചിയുടെ സ്പെയർ പാർട്സ് ഉണ്ട്. പിന്നെ ഒരു ഹിറ്റാച്ചിക്ക് അഡ്വാൻസ് എടുത്ത് കൊടുത്തിട്ടുണ്ട്. അത് നോക്കി വാങ്ങിക്കാം. അതിനിപ്പോൾ ടൗണിൽ പോയതാണ്.
ഇവിടെ നിന്ന് ഒറ്റയ്ക്കാണോ പോയത്, അതോ ഡ്രൈവർ ഉണ്ടായിരുന്നോ?
ഇവിടെ നിന്ന് ഒറ്റയ്ക്ക് പോയി. കൂടെ ഈ ഒരാളും കൂടെ വഴിയിൽ നിന്ന് കയറുമെന്ന് പറഞ്ഞ്.
ആളുടെ
വീട്ടിൽ നിന്ന് ഒറ്റയ്ക്കാണ് പോയത്. എന്നെയും വിളിച്ചിരുന്നു. അപ്പോൾ എനിക്ക് വീട്ടിൽ പിന്നെ വേറെ ആരുമില്ല. അങ്ങനെ പിന്നെ എനിക്ക് പോകാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് അവൻ ഒറ്റയ്ക്ക് തന്നെ പോയി. വണ്ടി എടുത്തപ്പോൾ തന്നെ സ്റ്റാർട്ടാവാതിരുന്നു. പിന്നെ അവൻ ഉത്തര ഉരുട്ടി സ്റ്റാർട്ട് ചെയ്ത് എടുത്തിട്ട് അങ്ങനെ പോയതാണ്. പിന്നെ അറിയുന്ന വിവരം ഇതാണ്.
എവിടെ പോയത്? എവിടെയാണ് പോയത്? എന്തിനാ പോയത്?
പൊള്ളാച്ചി പോകുന്നതെന്ന് പറഞ്ഞ പിന്നെ നെയ്യാറ്റിൻകരയിൽ നിന്ന് ഒരാളിനെ കയറ്റും, ഒരു ആളുണ്ട്. പിന്നെ തക്കലയെന്ന് ബിവിൻ എന്ന് പറഞ്ഞ. പക്ഷേ ഈ നെയ്യാറ്റിൻകരയുള്ള പുള്ളിയുടെ നമ്പരോ കാര്യങ്ങളോ ഒന്നും പിന്നെ ഈ ബിവിന് ഉള്ളത് കൊണ്ട് എനിക്കത് അറിയില്ലായിരുന്നു. അല്ലെങ്കിൽ ഞാൻ ചോദിച്ചേനെ ഇതാരാണ് ബിവിനുള്ളതുകൊണ്ട് നമ്മൾ കൺഫേമായിട്ട് ചോദിക്കേണ്ട കാര്യമില്ലല്ലോ.
വിപിന് തക്കലയുള്ള ആളാണ്, തക്കലയുള്ള.
ഇവരുമായിട്ട് ഇടപെടുന്ന ആളാണോ?
ആ, അത് നമ്മളുമായിട്ട് നല്ല സൗഹൃദത്തിലാണ്. ഞാൻ ക്രഷറിലെ സൂപ്പർവൈസറാണ്.
ഉം, ഉം.
അതുകൊണ്ട് അങ്ങനെ അറിയാം, നിരന്തരം വരും.
ഈ വിപിൻ എന്ത് മേഖലയിലുള്ള ആളാണ്?
അത് ബെയറിങ് സെയിലുള്ള ആളാണ്.
ഈ ലൈത്ത് ഉള്ളത് കൊണ്ടുള്ള ബന്ധമാണോ അതങ്ങനെ?
ആ, ലൈത്തും ക്രഷറിലെ ബെയറിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള ആളാണ്.
അതിന്റെ എക്സ്പെർട്ടാണോ പുള്ളി?
ആ, അതിൻ്റെ ആളാണ്.
മറ്റേ ഇപ്പൊ ഈ നെയ്യാറ്റിൻകരയിൽ നിന്ന് കയറുന്ന ഒരാൾ നേരത്തെ വിവരം പറഞ്ഞു.
അതിൻ്റെ കാര്യം അവനും പറഞ്ഞില്ല, യവൻ പറഞ്ഞു.
ഉം. ഉം.
അതായത് ദീപു എൻ്റെ അടുത്ത് പറഞ്ഞു.
ഉം.
അവനും അതിന് മുമ്പേ എന്നെ കണ്ടു. ഞാൻ അവൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. നമ്മളൊരു വണ്ടിയുടെ ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ എടുക്കാൻ നെയ്യാറ്റിൻകര പോയിരുന്നു. അപ്പോൾ ഇൻഷുറൻസൊക്കെ എടുത്ത് തിരിച്ച് വന്നിട്ട് പിന്നെ എനിക്ക് പൈസ തന്നു. നമ്മൾ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ട് തിരിഞ്ഞു എന്നുള്ളതേ ഉള്ളൂ.
ഉം, ഉം.
ഈ സാധനങ്ങൾ എടുത്തതിലോ ഈ മറ്റ് ക്രഷറുമായിട്ട് ബന്ധപ്പെട്ട്
അല്ല, അതിൽ എനിക്കൊരു ഡൗട്ടെന്ന് പറഞ്ഞാൽ നിലനിൽക്കുന്നത്, അവൻ ഒരു കാര്യം എൻ്റെ അടുത്ത് പറഞ്ഞു. എന്ത് കാര്യം ഉണ്ടെങ്കിലും എൻ്റെ അടുത്ത് പറയാറുണ്ട്.
ഉം.
ഇവിടെ നെടുമങ്ങാട് ആ ഭാഗത്തുള്ള ഒരു ആക്രിക്കാരൻ അവനെ നല്ലവണ്ണം ചൂഷണം ചെയ്യുന്നുണ്ട്, അത് ഒരു പ്രശ്നമാണ്. ഞാൻ പറഞ്ഞ് ഒന്നുമില്ല, നീ ധൈര്യമായിട്ടിരി, എന്തെങ്കിലും ഉണ്ടെങ്കിലും നീ.
അതെന്ത് വിഷയത്തിലാണ് ആക്രിക്കാരൻ?
അത് ആക്രിയുടെ എന്തെങ്കിലും ഒരു വിഷയത്തിൽ എന്തോ ആണ്.
ഇവിടുന്ന് ഇതിന്റെ പാർട്സ് ഒക്കെ കൊടുക്കാറുള്ള ആളാണ്.
പാർട്സൊക്കെ ആക്രി സാധനങ്ങൾ.
അത് തന്നെ നിങ്ങൾ സ്പെയർ വരുന്നതും മാറ്റുന്ന സാധനങ്ങളൊക്കെ ആയിരിക്കും.
അഴുക്ക സാധനങ്ങൾ അങ്ങനെ എടുക്കാറുമുണ്ട്. അങ്ങനെയുള്ള ഒരു വിഷയമായിട്ടൊരു വിഷയമുണ്ട്.
ക്രഷറുമായിട്ട് ബന്ധപ്പെട്ടോ
ഓ ഓ, അത് അവിടെയുണ്ട്, അവിടെ നിന്നും കൊടുക്കാറുണ്ട്. അങ്ങനെ ഒരു
ക്രഷറുമായിട്ട് ബന്ധപ്പെട്ടോ ഈ പാർട്സ് എടുക്കുന്നതിലോ വലിയ വലിയ ഇടപാടുകൾ വല്ലതും ഉണ്ടോ?
പാർട്സിൽ
കോടികളുടെ
വലിയ ഇടപാടുകൾ ഉള്ളതായിട്ട് അറിഞ്ഞൂടാ. അങ്ങനെയൊന്നും ഇടപാടൊന്നും <laughs> നമ്മളത് കൊച്ച് ഇതല്ലേ. അപ്പം അതിൽ വരുന്ന സ്പെയർ പാർട്സുകൾ കൊടുക്കും. തേഞ്ഞ് പോകുന്ന സാധനങ്ങൾ അവർക്ക് കൊടുക്കാറുണ്ട്. അപ്പം അതിൽ ഉണ്ടായ ഒരു അതൊന്ന് അന്വേഷിക്കണം.
ക്രഷർ സ്റ്റാർട്ട് ചെയ്യാനിരിക്കുകയായിരുന്നോ?
ഓ, സ്റ്റാർട്ട് ചെയ്യാൻ 1-ാം തീയതി സ്റ്റാർട്ട് ചെയ്യാതിരിക്കുകയായിരുന്നു.
അപ്പോൾ ഇതിപ്പോൾ അതിന്റെ എന്തെങ്കിലും പർച്ചേസുമായിട്ട് ബന്ധപ്പെട്ടാണോ പോയത്?
അതുമായിട്ടാണോ എന്നുള്ള കാര്യം ഡൗട്ടാണ്.
ഉം.
ഇവനെ ഒന്ന് നോക്കണം.
ഓക്കെ.
ഇവന്റെ കാര്യം മാത്രമാണ് എൻ്റെ അടുത്ത് ഇന്നലെ പറഞ്ഞത്. അല്ല, എല്ലാ കാര്യങ്ങളും സംസാരിക്കാറുണ്ട്. ഇവനെ ഒന്ന് ചോദ്യം ചെയ്യണം.
ഏതാ?
അതിന്റെ നെടുമങ്ങാടുള്ള ഈ ഒരു അഷർപ്പ് എന്ന് പറഞ്ഞൊരു വ്യക്തി, അവൻ്റെ കാര്യമാണ് പറഞ്ഞത്.
നെടുമങ്ങാടുള്ള
ഉം.
ആ കാര്യം മാത്രം പറഞ്ഞിട്ടുണ്ട്.
ചേട്ടൻ്റെ പേരെങ്ങനെയായിരുന്നു?
ദേ?
പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് അനിൽകുമാർ.